Hello guys, hello guys, ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡേ ഇൻ വയനാട്. കല്യാണം കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ വീട്ടിലത്തെ ആദ്യത്തെ ദിവസം. ഉം, ഇന്നലെ തന്നെ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അതാണ് ഇപ്പം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എണീറ്റിട്ടില്ല, ഉറങ്ങിക്കോട്ടെ. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മഴയത്തൊക്കെ പോട്ടെ. ഉറങ്ങാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ഇതിൻ്റെ സ്വിച്ച് എവിടെയാണ്? ഓക്കെ, ഞാൻ ഉമ്മാനോട് കടലക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല ഗൈസ്. എനിക്ക് പിന്നെ ക്യാമറ എൻ്റെ മുമ്പിൽ വരാനും മടിയാണ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ വരാം, പക്ഷെ ഒറ്റയ്ക്ക് വരാൻ മടിയാ, കോൺഫിഡൻസ് ഇല്ല. ആരും എണീറ്റിട്ടില്ല തോന്നുന്നു, ആരും എണീറ്റിട്ടില്ല. സൂപ്പർ, ആരും എണീറ്റിട്ടില്ല. എനിക്ക് തോന്നുന്നു ഉമ്മ ഇന്നലെ നിസ്കരിച്ചിട്ട് കിടന്നിട്ടുണ്ട് വെളുപ്പിന്. ഓക്കെ, ഞാൻ തിരിച്ചു പോവാണ്. ഉമ്മ നല്ല ഉറക്കമാണ്. ഇന്നലെ ഞാൻ ഉമ്മാനോട് പറഞ്ഞതാ, ഉമ്മ പുട്ടുണ്ടാക്കാൻ, ഞാൻ കടലക്കറി ഉണ്ടാക്കും. ഇപ്പോൾ ആരും എണീറ്റിട്ടില്ല, സോ ഡിസ്റ്റർബ് ചെയ്യണില്ല, ഞാൻ തിരിച്ചു പോവാം. It's okay guys, പിന്നെ കാണാം. ഓയ്, ഉമ്മക്ക് ഉറങ്ങാണ്, ഞാൻ എന്താ ചെയ്യാ? ഇക്ക ഉമ്മക്ക് ഉറങ്ങാ. നല്ല ഉറക്കാണല്ലോ. എത്ര മണിയായിന്നറിയോ? ഏ
ഉം.
എത്ര മണിയായിന്നറിയോ?
ഞാൻ എന്തൊക്കെ കേട്ടിക്കണ്, ഞാൻ ഒച്ച ഉണ്ടാക്കണൊക്കെ ഇവിടെ. എത്ര മണി?
ഓ നോക്കട്ടെ, ഏഴ് മുപ്പത്തിനാല്.
ഏ, കൊടുക്കുന്നുണ്ട്.
ഓഫ് ചെയ്യട്ടെ.
ഓളെന്നെ ബെഡ് എണീച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് ഓക്ക് ഇന്ന് തന്നെ എല്ലാം ഉണ്ടാക്കണം. താഴെ പോട്ടെ, ഇവിടെ ആരും എണീച്ചിട്ടില്ല. പിന്നെ താഴെ പോട്ടെ, എന്താ കാര്യം? മരുമോള് എണീറ്റ് സെറ്റ്, ഉമ്മ എണീറ്റില്ല.
ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചി ചിത്ര ചേച്ചിൻ്റെ വീട്ടിൽ പോയതാ, അമ്മക്ക് സുഖമില്ല.
എനിക്കാണെങ്കിൽ
ഒന്നും അറിയില്ലല്ലേ?
അറിയത്തില്ല.
ഇതാണ് അടുക്കള കേട്ടോ.
അടുക്കള അറിയാം, വെച്ചിരിക്കുന്ന സാധനങ്ങൾ എവിടെയെന്ന് അറിയില്ല.
നിർബന്ധമാണോ ഇന്ന് ഉണ്ടാക്കണമെന്ന്?
ആ, അല്ല, ഇപ്പൊ ചായ ഉണ്ടാക്കാം. ഉമ്മ എഴുന്നേൽക്കുമല്ലോ, അപ്പം ഞാൻ കറി ഉണ്ടാക്കാം.
ശരി. ആദ്യത്തെ ദിവസം ഒന്നും പണിയെടുക്കാൻ പാടില്ല.
അത് കുഴപ്പമില്ല, എനിക്ക് കുക്കിംഗ് ഇഷ്ടം.
ചായ ഉണ്ടാക്കാനോ?
എൻ്റെ ഫേസ് കാണിക്കല്ലേ.
ഇല്ല, ഫേസ് കാണിച്ചില്ലല്ലോ.
ചെന്നക്ക.
ചായ ഉണ്ടാക്കി. ഓക്കെ. ഓളിന്ന് എന്തുകൊണ്ടാ പൈസ അടിക്കാൻ വേണ്ടി പൊട്ടിയിട്ടില്ല?
അല്ല.
ജസ്റ്റ് കാണിച്ചു. എന്നാ ചായ ഉണ്ടാക്കട്ടെ. ഭർത്താവിന് ആദ്യത്തെ ചായ ഉണ്ടാക്കട്ടെ. ഞാൻ ഓരെ വിളിച്ചിട്ട് വരാം. എങ്ങനെ ഓണാക്കി? അതല്ല അതല്ല അതല്ല, ഇതില്ലേ ഇതില്ലേ ഇത്. ആ തിരുക്കി.
ഇതോ?
ആ ആ തിരുക്കി, തിരിച്ചോ തിരുക്കി.
തിരിച്ച്.
ആ എന്നിട്ട് കത്തി. ആ വർക്ക് ചെയ്തില്ലേ? ഇതൊന്നും അറിയില്ലേ ഇപ്പൊ ചെയ്യണ്ട കേട്ടോ.
ഇത്
അല്ല, അറിയില്ലെങ്കിൽ ഇപ്പൊ ചെയ്യണ്ട.
ഇത് വർക്ക് ചെയ്യുന്നില്ലല്ലോ, എന്താ?
ഏത്?
ഇത്
വർക്ക് ചെയ്യും, അത് ഒന്നും കൂടി ഹാർഡായിട്ട് അടിക്കണം.
ഞാൻ ചായ പോട്ടെ, ഞാൻ അങ്ങനെ ചായ വെക്കാം.
ഞങ്ങളങ്ങ തന്നെ ചായ വെക്കുക.
അല്ല, പാൽ ചായയാണോ വേണ്ടത്?
ആ പാലുണ്ടോ നോക്കി ഫ്രിഡ്ജിൽ. എന്നാ പാൽ വയ്ക്കി.
കട്ടൻ ചായ.
വേണ്ട, ആദ്യം തന്നെ പാൽ ചായ ഉണ്ടാക്കിയാൽ മതി.
എവിടെ?
ഫ്രിഡ്ജിലുണ്ടാവും പാല്. ഞാൻ നോക്കി, ഞാൻ എടുത്തുതരാം. അതാ അതാ വരുന്നേ. എവിടെയിരുന്നു ഉമ്മ?
ഞാൻ നിസ്കരിച്ച് കിടന്നതാ.
എന്തായാലും നാണക്കേടായി, മരുമോള് വന്നപ്പോ ഉമ്മ ഇല്ല.
ഞാൻ നിസ്കരിച്ചിട്ട്
ഉമ്മ പുതിയ പാക്കറ്റ് ഇല്ല പാല് അതിനൊന്നും.
നമുക്ക് സ്റ്റോപ്പായിട്ട്
പാലില്ലേ? പാല്.
അത് ഒഴിച്ചോ, ഒഴിക്കി.
വെയിറ്റ്, ഇപ്പളങ്ങനല്ലേ ഞാൻ ഉണ്ടാക്കണ വേറെ ടൈപ്പാണ്.
പാല് പാല് തിളയ്ക്കണ്ട.
അല്ല, ഞാൻ ആദ്യം ചായപ്പൊടി ഇട്ട് തിളപ്പിക്കും, എന്നിട്ട് അതിന് മേലെ
ഉം. ഉം.
ആ, നല്ല റഷ്യൻ മോഡലിരിക്കല്ലേ?
ആ.
ഉം. ഇന്നുമ്മ പുട്ടുണ്ടാക്കണം, ഓള് കടലക്കറി ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത്. എനിക്കറിയില്ലേ.
അതല്ല, ഞാൻ ആദ്യം പാലും ചായപ്പൊടിയാണ് വീട്ടിലുള്ളത്. പിന്നെ അവിടെ ചെന്നപ്പോ ഫ്രണ്ട്സിൻ്റെ പഠിച്ചത്.
ഇവളെ നമുക്ക് മലയാളം ഭാഷ പഠിപ്പില്ല, അല്ല സോറി, വയനാടൻ ഭാഷ പഠിപ്പിക്കണേ.
ഇതൊക്കെ ഇപ്പൊ എന്താ ഇടുക?
ഉം, ഉം. ഇതോ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടാ വീഡിയോ. ഇന്ന് ഇന്ന്
അതെന്താ തൃശ്ശൂര്
ഇന്ന്
കേരളത്തിലുള്ള ജില്ലയില്ലേ?
അങ്ങനല്ല, കിടാവൊക്കെ മാറ്റിയിട്ട്.
ഏ അതിനിപ്പോ
ഇന്ന് ഇന്ന് രണ്ടാം തീയതിയാണ് ആഗസ്റ്റ്. ഇന്ന് കല്യാണത്തിൻ്റെ ഹൽദി നടക്കേണ്ട ദിവസമാണ്. ഒത്തിരി ലേറ്റ് ഉണ്ട് അവിടെ.
അതുകൊണ്ടാണ് കടലായിട്ട് വെച്ച വെള്ളത്തിൽ ഹൽദി.
ഉണ്ട്. കല്യാണം മാറ്റി വെച്ച ദിവസങ്ങളാണ് കേട്ടോ ഇന്ന്.
ഉമ്മ ചായപ്പൊടി എവിടെ?
ഇന്നൊക്കെ അവിടെ ഒരു പത്തമ്പത് പേര് മിനിമം ഉണ്ടാവേണ്ടതാണ് വീട്ടിൽ.
അല്ലേ?
ആ ഇതാ
ഇതാണ് ചായപ്പൊടി.
ചായപ്പൊടി ഉമ്മ.
ഉപ്പച്ചിയോ?
ഇപ്പിച്ചു കിടക്കണം. ഇപ്പിച്ച് ഞങ്ങളും ചായ കുടിച്ച് കിടന്നതാ പോയിട്ട് നിസ്കരിച്ചിട്ട്.
നിങ്ങളെവിടെയാ കിടന്ന്? അവിടെ ഉപ്പച്ചിയോ?
ഞങ്ങൾ നാലാള് റൂമിൽ.
ഉപ്പച്ചിയോ?
ഇപ്പിച്ചു
ഉപ്പച്ചി ഉമ്മയും.
അപ്പൊ കാലെവിടെ വെച്ച്?
കാലടിച്ച് ഇങ്ങനെ നീളത്ത് കിടന്ന്.
ഹോസ് ഇതുണ്ടാവോ?
ഭാവി ഒറ്റ കിടക്കൂല.
ആ.
ഞാൻ ഞങ്ങളൊന്നും ചെല്ലാൻ കിടന്നു.
ഭാവി എന്താ ഒറ്റയ്ക്ക് എടുക്കാതെ ചോദിക്കേ.
അതെ,
ലൂയി ഇടയ്ക്കിടയ്ക്ക് എണീക്കും. അപ്പൊ ലൂയിനെ ഒറ്റയ്ക്ക് എടുത്ത് ഓളെന്നെ നോക്കണം.
ഞാനൊന്നുമില്ലേ?
ഇതാകുമ്പോ
അതെന്താ?
എന്താ പെട്ടെ ഇതെനിക്ക് മാത്രമല്ലേ.
കാപ്പി കാപ്പി വേണ്ട.
എല്ലാവർക്കും ഉണ്ടേ.
കാപ്പി കാപ്പി വേണ്ട.
എണീറ്റവർക്ക്.
കാപ്പി വേണ്ട.
ചായ മതി. അല്ല പാൽ ചായ അമ്മ.
ആ.
നിങ്ങളവിടെ പാൽ ചായ എന്നാ പറയാ?
ആ, ഇവിടെ
ഉം. പാൽ ചായ. ഉം, തിളച്ച് ഓഫാക്കും,
ഇല്ല.
സിമ്മാക്കും. ഓ ഡൽഹി സ്റ്റൈൽ.
ഓ, അവിടുന്നാണേ പഠിച്ചേ.
ഉം.
ഫ്രണ്ട്സൊക്കെ ഒരു ഇഞ്ചൊക്കെ ഇടും.
ഉം. ഓ റഷ്യയിലെ ഫ്രണ്ട്സ് ഡൽഹിക്കാരാ.
അങ്ങനല്ലേ, ഹോസ്റ്റലാവുമ്പോ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവരാ നല്ല അങ്ങനെ ഇത്.
ഉം, ഉം. ഉം.
ചിത്ര പൈസ ഇട്ടെടുത്താ?
ഇല്ല, ആരെ അക്കൗണ്ട് കിടണ്ടേ?
ഈ ബാങ്കിന്റെ എടുത്തിട്ടാ.
ആ ഓക്കെ.
അഞ്ചു ദിവസം വിളിക്കാം, വരുമെന്ന്. ഇവിടെ അപ്പ വിളിച്ചോ?
പാലിത്രയുള്ളൂ ഉമ്മ. അപ്പൊ ഉമ്മാക്കും
ഇപ്പൊ തൽക്കാലത്തേക്ക് ഉണ്ടാക്കിക്കോ, ബാക്കി നമുക്ക് വാങ്ങാം.
ഓ, നിങ്ങളെന്താണ് കുടിക്കുക? എനിക്ക് ഞങ്ങൾ ഞാൻ ചായ.
എനിക്ക് വേണ്ട, എനിക്ക് ചായ, ഞാൻ ചായ കുടിക്കില്ല.
ഏ.
ഞാൻ ഇങ്ങനെ പൂതിക്ക് കുടിക്കും.
ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്കുണ്ടാക്കിക്കോ.
എന്നാ കാ എന്നാ കാപ്പി കുടിച്ചോ.
നമ്മ തൊയിച്ചിട്ടുണ്ടാക്കും.
ആ മൊത്തം ഒഴിച്ചുണ്ടാക്കി വേണ്ടവർ കുടിച്ചോട്ടെ.
ചിങ്കു എന്താ ഗ്രീൻ ടീ എടുക്കുക?
ഇല്ല, എനിക്ക് അങ്ങനെ.
എന്നാ വാങ്ങിക്കോ.
നിർബന്ധമില്ല.
ഗ്രീൻ ടീ വാങ്ങാം. ഒയ്ക്കി എൻ്റെ കൈമടുത്ത്.
ഇവിടെ ഭാവി ഭാവി എങ്ങനെയാന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കുക, അരപ്പേക്ക് പാലില്ല, അവിടെ പാലില്ലാത്തത്. ഇന്നലെ കുറേ പാലുണ്ടായിരുന്നു ഇവിടെ.
അത് കൊറേ വെള്ളം വീട്ടിലങ്ങനെയുണ്ടോ? കൊറേ വെള്ളം ഒഴിച്ചാൽ വെള്ളം പോലെ ഇരിക്കൂലേ?
ആ, അപ്പോൾ ഭാവി അങ്ങനെ ഉണ്ടാക്കുള്ളൂ.
ആ,
പാൽ വെള്ളം എടുക്കൂല കൂടുതൽ.
വീട്ടിൽ ഇത്ര വെള്ളം പോലും പാടില്ല.
ആ.
നാളെ മുതൽ അങ്ങനെ ആക്കാം.
ഉം.
ബാക്കി
ആ ആ വെള്ളം നല്ല പോലെ വറ്റിയിട്ടാ.
പാൽപ്പൊടി ഉണ്ട്, വേണോ?
തിളപ്പിക്ക്.
ആ, കുറച്ചിട്ട് അപ്പം ഒരു വെള്ളം പോലെ നിൽക്കും.
അല്ല, ഇത് കൂട്ട്.
അല്ലെങ്കിൽ കിട്ടും. എന്താ? ഇല്ല, കളഞ്ഞു.
അല്ല, അങ്ങനെ ഇളക്കിയാ പോരെ? എൻ്റെ കൈമടുത്ത് ഈ ചായ കുടിക്കണല്ലോ.
വേസ്റ്റ് ഒരു മിനിറ്റ്. ഈ ചായ കുടിക്കണമെന്നാ?
ആ, പല്ലേക്കണ്ടേ? അപ്പം
ഞാനവിടെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് ബ്രഷ്. പോയെടുക്കും.
ബ്രഷിൽ പേസ്റ്റും ആക്കി വെച്ചോ.
ഓ.
ഞാൻ പോവാ. അവിടെ എവിടെ ബാത്റൂമിലാ?
അല്ല, മിററിൻ്റെ അടുത്ത്.
ജോയി നാലുണ്ട് ഛർദിച്ച്
ഏ
ഉറങ്ങണേ ഇല്ല.
ഉമ്മ ഉമ്മ ഒരു ഒരു കാര്യം ചെയ്യ്, അമ്മായിപ്പ അമ്മായിമ്മക്ക് കൊടുക്ക് ഫസ്റ്റ്.
ഓക്കെ.
ഞാൻ എന്തായാലും ഇപ്പം പല്ലേക്കാൻ വയ്യ എനിക്ക് പോവാ.
ഉച്ചക്ക് കൊടുക്കല്ലോ.
ആ, എന്നാ അമ്മായിപ്പനും
ഉച്ച വെച്ചിട്ടില്ല.
ആയിട്ട് പറയണേ.
പാൽപ്പൊടിയായോ ഉമ്മ? അപ്പൊ ഞാൻ എല്ലാവർക്കും
ഞാൻ ജസ്റ്റ് നേരം വൈകി. ചായ റെഡി ആയിട്ടുണ്ട്. കപ്പില്ലേ? തൽക്കാലത്തേക്ക് കപ്പ് എവിടെ കാണില്ല. ഇലൊഴിച്ചു.
ഞാൻ മധുരട്ടിട്ടില്ല.
ഏ, മധുരം ഇട്ടിട്ടില്ലേ? മധുരം വേണ്ട അല്ലേ?
ഏ ഉപ്പച്ചിക്ക്
മധുരം ഇട്ടോ, മധുരം ഇട്ടോ. ഉപ്പച്ചിക്കൊന്നും മധുരം ഇല്ല കൊടുക്കണ്ട കേട്ടോ. ഉമ്മ അങ്ങനെ കൊടുക്കും.
കുറച്ചിടാ,
ഇന്ന് മാത്രം കൊടുത്തു.
കുറച്ചിടാ.
ഉമ്മ പറയോ, മരുമോൾ എണീറ്റ് വന്നിട്ടും ഉമ്മ എണീറ്റില്ല വൈ.
ഞാൻ നീച്ച് നിസ്കരിച്ച് കിടന്നതാ.
ഞങ്ങളെ നിസ്കാരൊക്കെ മേലം തന്നെ ആക്കി.
ആ.
സത്യോ?
ഉം.
നിസ്കാരപ്പായൊക്കെ അതാ പോരല്ലേ റൂമില്.
ഉം.
ഞാൻ എണീറ്റില്ല, അത് സത്യം. ആർക്കത്? എനിക്ക് ഇത്തിരി ഇത്തിരി ഒരു പൊടിക്ക് പല്ലേച്ചില്ല. ഭാര്യ ഉണ്ടാക്കിയിട്ട്, അയ്യോ ഷിങ്കു ഉണ്ടാക്കിയിട്ട് ഞാൻ ചായ
ടിങ്കു പച്ചവെള്ളത്തിൽ കുളിച്ചാ? ആ ഇത് വെക്കും ഞാൻ.
ഇതാട്ടോ ഷിങ്കു ഉണ്ടാക്കിയ ആദ്യത്തെ ഫുഡ്.
ഞാൻ ഏ ചായ.
ഞാൻ ഉപ്പച്ചിക്ക് ഉപ്പച്ചിക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നല്ല ചായ കേട്ടോ, മധുരം കുറവാണ്.
ആ സൂപ്പർ. പക്ഷേ ഇത്ര സ്ട്രോങ് വേണം.
ഉമ്മാക്ക് മധുരം ഇട്ട് കൊടുത്തോ?
ഞാനും ഇങ്ങനെ തന്നെ കുടിക്കല്.
മധുരം ഇടാത്തയോ?
ഉം, തീരെ അതിലെടുക്കില്ല അല്ലേ?
ഇത് ഇത് കറക്റ്റ് മധുരം.
ആ ഇത് മതി.
ഇത്
നീ ലേശം കുടിക്കേ.
എനിക്കാണ് എനിക്കാണ്
അല്ല, കുറച്ച്.
ഞാൻ വേണമെങ്കിൽ കുറച്ചെടുത്തരാം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
അത് പോരാ, എല്ലാ ലേശം കുടിക്കേ.
ഇന്ന് ലേശം കുടിക്കണം എന്നാ ഫസ്റ്റത്തെ.
ഇത് ഉപ്പച്ചിക്ക് ഞാൻ ഇത് കുടിച്ചോളാം. ഇത് കുറച്ചുള്ളൂ.
വേണ്ട, എൻ്റെ ഇത് കുടിച്ചോ.
ആ, എന്നാ അവിടെ വെക്ക്.
ഈ കൊണ്ടെടുക്ക് ഉപ്പച്ചിക്ക്.
ഉപ്പച്ചിക്ക് ഉപ്പച്ചിക്ക് കൊടുക്കും.
ഈ കൊടുക്ക്.
ഉറങ്ങി കിടക്കണ ഉപ്പച്ചിക്ക് എങ്ങനെ ചായ കുടിക്കുക?
ഉപ്പച്ചി അതിന് മല്ലൊക്കെ വെച്ച് കിടന്നൂടാ. ഉപ്പച്ചി കൊടുക്ക്.
ആ ഒരു മിനിറ്റ് കേസ്. ഉപ്പച്ചിക്കുള്ള ചായ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഉപ്പച്ചി ബാത്റൂമിൽ നിന്ന് വന്നിക്കണ്. ചിങ്കുന്നെ കൊടുത്തോട്ടെ.
പൈസ എടുത്തല്ലേ?
അതാ വരുന്നത്, നടന്നു വരട്ടെ.
ആ
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, വിളിച്ചോ.
ഞങ്ങള് ഞങ്ങൾ നിങ്ങളെ മാതിരി എത്ര നേരത്തെ എണീച്ചിന്.
ഞങ്ങളും
ആ
ഞാൻ എണീറ്റിട്ട്
എണീറ്റില്ലല്ലോ.
ഞാൻ എണീച്ച് ഞങ്ങൾ അഞ്ച് മണിക്ക് എണീച്ചിന്.
തിരിച്ചു പോയി.
സുബഹിസ്കരിച്ച് കിടന്ന വീണ്ടും കിടന്ന.
നോക്ക് എങ്ങനെയുണ്ട്.
അഭിപ്രായം
അതിനിടക്ക് ലൂയി കരഞ്ഞ് കരഞ്ഞ്. ആ കുടിച്ചോ?
അഭിപ്രായം പറയ്. മധുരം ഇട്ടില്ല കേട്ടോ, കുറവാണ്.
കറക്റ്റാ, ഇത്ര മതി മധുരം. ആ മധുരം ഓവറെനിക്ക് ഇഷ്ടമല്ല.
ചായ എങ്ങനെയുണ്ട്?
ഓക്കെ. ആ ഓ ഉണ്ട്.
ആ സ്ട്രോങ് ഉണ്ട്.
നീ എടുത്താ?
ആ ഇതൊക്കെ ഉപ്പച്ചി ഉമ്മ പറഞ്ഞതേ ഇതാ അപ്പച്ചിയും പറഞ്ഞ് സ്ട്രോങ് ഉണ്ട്.
അല്ല റെഡിയാ, എനിക്കിഷ്ടം. ആയിണ്ടല്ലേ?
ഇനി നമുക്ക് നാത്തൂനെയും കൂടി കുറച്ച്, നാത്തൂന് ഇതുവരെ എണീറ്റിട്ടും കൂടി ഇല്ല.
ആ അത് എനിക്കത് കുറേ കുട്ടി കുറേ നേരം കരയുന്നത്
എനിക്ക്
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാ.
ഇനി കടലക്കറി കേട്ടോ.
ഗൈസ്, അങ്ങനെ കടലക്കറി ഉണ്ടാക്കാൻ ഞാൻ ദേ മസാല കൂട്ടി ഉമ്മ ദേ എന്നെ ബാക്കിൽ കൂടെ ഹെൽപ്പ് ചെയ്യാണ്.
ഇതുണ്ടാക്കുന്ന വീഡിയോ എടുക്കണ്ടേ?
കൊടുക്കാം.
ഇതെന്തൊക്കെയാന്നൊക്കെ.
ഒന്നും വേണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ കടലക്കറി.
ആ എന്നാലും
ഇനി ഇത് ചൂടാറിയിട്ട് അരയ്ക്കാം, ഗ്രൈൻഡ് ചെയ്യാം.
മിക്സ് മിക്സി ചേർക്കണം.
മമ്മി എന്താ വീണ്ടും ചായ ഉണ്ടാക്കുന്നു? ചായയാണോ പുട്ടോ?
ഉം. ചായ.
ഉപ്പാണ് ചായ.
അത് ഉം.
ഏ
പുട്ടിന്താ
ഓക്കെ ഓക്കെ, അത് പുട്ട്.
കാണിച്ചു. അത് പാൽപ്പൊടി ഇനിയിപ്പോൾ തണുത്തൂല ഇത്.
ഉം ഉം ഉം.
അപ്പോൾ പാൽപ്പൊടി കൂട്ടി വെച്ചാൽ.
ഞാൻ ഉണ്ടാക്കണോ ചായ?
ആ
ഉണ്ടാക്കി തരാം.
ഓളുണ്ടാക്കുന്ന ചായ വേറെ, നമ്മൾ വേറെ മോഡൽ ഉണ്ടാക്കും.
ഉം.
ഞങ്ങൾ ഒന്നായിട്ട് പഞ്ചസാര ചായപ്പൊടി ഇടും.
അതല്ല, പഞ്ചസാര ആദ്യം തന്നെ ഇടാത്ത നമുക്ക് ചിലർക്ക് കുറവ് വേണ്ടി വരും, കൂടുതൽ വേണ്ടി വരും.
ഉം. ഉം. അത് ശരിയാ. ഉം. ഓളുണ്ടാക്കിയ ചായ നേരത്തെ അടിപൊളിയാണ് കേട്ടോ.
അപ്പം ഉണ്ട്. ആ
കൊച്ചിക്ക് ഇഷ്ടമായി.
ഓക്കെ ഗൈസ്, കുറച്ച് കഴിഞ്ഞ് വെച്ചു. അമ്മ അമ്മ പോയി. ഞാൻ ദേ സവാള, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം വാട്ടി, വേപ്പില അതൊക്കെ ഇട്ടു. ദേ ഇനി തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടും. Then നമ്മളിവിടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച അരപ്പും സെറ്റാണ്. ഇവിടെ കിച്ചൺ ക്ലോത്ത് ഇല്ലാത്ത കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് വന്നേ. ഇത് ഈ കിടക്കണ വീഡിയോ ഒക്കെ നോക്കണോന്ന് എനിക്കറിയൂല.
ഫുള്ളെടുക്കണ്ട.
ആ
ഇല്ല, അവളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ആ.
ഉള്ളിക്കറിയാ?
ഇല്ലേ, മസാല റെഡിയാക്കണം.
ഏ കടലക്കറിന്റെ. ഓക്കെ ഓക്കെ. എല്ലാവരും തെറ്റിക്കണം, നല്ല ടേസ്റ്റി. ഓക്കെ.
ആ, ശ്രമിക്കാം.
ഓ അല്ല, ഓർക്ക് എൻ്റെ ടേസ്റ്റ് അറിയില്ല, എനിക്ക് മാത്രമേ അറിയൂ. ഷിങ്കു ഉണ്ടാക്കിയ ബിരിയാണി ഇതൊക്കെ ഞാൻ കഴിച്ചിക്കണ് റഷ്യന്ന്. പക്ഷെ ഇവരാരും കഴിച്ചിട്ടില്ല. ഇവരെ നമുക്ക് നെട്ടിക്കണം. ഇവരെ വിചാരം ഈ പുതുതായിട്ട് വരുന്ന മക്കൾക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നാ. നമ്മളിന്ന് നെട്ടിക്കും. പുതിയ പുതിയ പാത്രമൊക്കെ കൊണ്ടുവന്നെങ്കിലോ ഇതെന്താ?
അയ്യോ, ഇത് നമ്മളിന്നില്ലേ, ഇത് മാറ്റണം കേട്ടോ. എന്നിട്ട് പുതിയ വുഡന്റെ കട്ടിംഗ് ബോർഡ് വാങ്ങണം.
ആ ഇമ്മത് പുതിയതുണ്ടായിരുന്നല്ലോ.
ഇല്ല, പ്ലാസ്റ്റിക്കിന്റെ അമ്മ എനിക്ക് കാണിച്ചു. പ്ലാസ്റ്റിക്കിന്റെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാൻ പാടില്ല.
ആ ആയിക്കോട്ടെ, നമുക്കിന്ന് നെക്സ്റ്റ് സ്റ്റോറിൽ പോയിട്ട് മേടിക്കാം.
കാരണം പ്ലാസ്റ്റിക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വൈറ്റ് പൊടി പൊടി വരും.
ആ എന്നാ ഓർമ്മിച്ച് വെച്ചോ.
നെക്സ്റ്റ് പോകുമ്പോൾ ഒരു സ്പോഞ്ച് വാങ്ങണം പാത്രം കഴുകണേ.
ആ ആ
പിന്നെ ഒരു കിച്ചൺ ക്ലോത്ത് വാങ്ങണം. ഞാൻ ഇതിങ്ങനെ പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ് വാങ്ങണം.
ആ എഴുതി വെച്ചോ, ഞാൻ മറന്നു പോവേ, ഓർമ്മിച്ചാ മതി.
ആ ആ ആ ശരി, വാങ്ങിത്തരണേ.
ആ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പോയപ്പോരെ.
ആ അലക്കി കഴിഞ്ഞു.
അലക്കാനും ഉണ്ടോ?
പിന്നെ കുറെ മുകളിൽ ആർക്കാ ഷർട്ട് കൂട്ടി വെച്ചേക്കണേ?
ഫസ്റ്റ് ദിവസം തന്നെ എല്ലാ ഭരണവും ഏറ്റെടുത്തിക്കണ്.
അങ്ങനെയല്ല, എനിക്കിങ്ങനെ എനിക്കിങ്ങനെ എല്ലാം കൂടി നിൽക്കണത് ഇഷ്ടമില്ല.
ഈ ചായ ഉണ്ടാക്കി.
എന്തെങ്കിലും ഞാൻ അപ്പ അപ്പ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം.
ഇഞ്ചി വെളുത്തുള്ളി
ഒരുപാട് ആഴ്ച
ഇതോ ഇല്ലമ്മ, ഇന്ന് നിങ്ങൾ സാധനം മാത്രം കൊടുത്താൽ മതി. ഓള് പറയണത് ഓളെ സ്റ്റേഷനാണ് ഉണ്ടാക്കേണ്ടത്.
ആ അതന്നെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ, മറന്നു വെച്ചിട്ടാ.
ഇതോ ഇതാരുണ്ടാക്കിയ?
അതിൽ കുറെ ഉപ്പിട്ട്
ലോകത്ത്
അതാ നോക്കിയിട്ട്
ഏത്? ഇതാ ഇത് ഇതെന്താ?
അത് കടല വേവിക്കാൻ വെച്ചത്.
ഓ, എമ്മാരി വലിയ കുക്കറാ.
അതൊക്കെ ചെറിയ
യോയിക്കൂട്ട്.
വേണ്ട,
എന്നാല് കട്ടാക്കട്ടെ.
ഓഫാക്കിക്കോ.
ഏ അതാ എൻ ഫിഫ്റ്റീൻ പ്രോനെ കണ്ട് ക്ലിയർ ഫോർട്ടീൻ പ്രോയാണ്.
കൈ ഇതാക്കല്ലേ. എന്നാ കയ്യിൽ വേണോ?
ആ എന്തോ ശിങ്കു ഇപ്പം മസിൽ പിടിച്ച്
ചിങ്കു മസിൽ ഞാട്ടെടുത്ത് തരാ.
ഞാൻ
ഓള് സമ്മതിക്കണ്ടേ?
എന്തറിയോ?
ഇന്നോളുണ്ടാക്കുന്ന കറിയാ.
ആ ഇന്നോള് ഫുൾ സ്പെഷ്യലി വൈ കുക്ക് ഷിങ്കു. വെള്ളം ഉണ്ടാവൂലേ അപ്പൊ ഷിങ്കു?
ഓ ആട്ട അരച്ച് വെച്ചിട്ട്.
ഉണ്ട്.
അരച്ചു വെച്ചോ?
ഉം.
തേങ്ങ അരച്ചാ കടലക്കറിയാ.
ഉം.
പക്ഷെ ഇത് കടലേന്റെ കൂടെ അമ്മ ബീൻസ് ഇട്ടിക്കണം. ഉമ്മ എന്തിനാണ് ഉമ്മ?
ബീൻസ് അല്ല, പയറാ.
ഏ ആ
ഇതിങ്ങനെ മിക്സാക്കി വെക്കാൻ നല്ല രസാ.
കുടിച്ച്
എനിക്കിഷ്ടല്ല.
ഉം.
ആ എനിക്ക് എനിക്ക് ആ പയർ കണ്ണെടുത്താ കണ്ടൂടാ.
വെള്ള വെള്ള കടലയാ, വെള്ള വെള്ള ഇത്
സീനില്ല, ഇനിയിപ്പോ തിന്നേ പറ്റൂ.
നമ്മൾ ഉപ്പേരി വെച്ചില്ലേ അന്നേ, അതാണത്.
ഇത് സോയാബീനാണ്, ഹെൽത്തിയാണ്.
ആ ഹെൽത്തിയാ.
സോയാബീനോ?
ആ സോയാബീൻ്റെ പയറ വൈറ്റ്.
ഇത് വെള്ളം വേണോ?
ഇത്
അവിടെ ചോടിച്ചോ ചോടിച്ചോ. ഇത് കരി അരി പിടിക്കുവേ.
ഇല്ല,
ഇനി വെള്ളം വേണോ?
വേണ്ട, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരുപാട്
തെറ്റി തെറ്റി തെറ്റി.
ഇത് സാധനം.
തേങ്ങ അരച്ചത്.
ഇതിൽ കുറച്ച് വെള്ളം ഇട്ടോ.
ആ തരാം.
തേങ്ങ അരപ്പ്.
ആ മറ്റേ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ടൈപ്പാ.
ആ ആ അതെ.
ആ ഒരു സ്മെല്ല് കടലക്കറിക്ക്.
അവിടെ തേങ്ങ അരച്ചിട്ടുണ്ടാവും. നമ്മളും തേങ്ങ അരക്കും.
ഇരിക്കട്ടെ.
ഉം.
നമ്മളൊക്കെ മടിയന്മാരാ.
മടിയന്മാരാന്നോ?
ഞാൻ ഞാൻ ഞാനൊക്കെ ഉണ്ടാക്കറിയോ?
വീട്ടിലെല്ലാത്തിലും തേങ്ങ അരയ്ക്കും, മുട്ടക്കറിക്കും ഒക്കെ തേങ്ങ.
ഞങ്ങളെങ്ങനെ അറിയോ? ആ
ഉം.
ഓ എന്താ വേണ്ടപ്പാ?
കുക്കർ തന്നെ എല്ലാം ഇടും.
ഏ
ഉള്ളി, തക്കാളി, പച്ചമുളക്, മസാലപ്പൊടിയൊക്കെ
കുറച്ചുകൂടി വെള്ളം അതി ആ
കുറച്ചുകൂടി വെള്ളം.
വേവിച്ചിട്ട്
തേങ്ങ അരപ്പിന്റെ വെള്ളം തന്നെ മതി.
വെന്തിട്ട് വറവിടും.
കുറച്ചല്ല, കുറച്ച് വെള്ളം വേണം. ഇനി വെക്കണോ? കുറച്ചുകൂടെ വേണ്ടേ?
ആ ഒഴിച്ചു.
ഈ ഈ- ഈ സൈഡ് ഇളക്കിയില്ല. ഓക്കെ, ഇനി ഉപ്പിടണ്ടേ? ഇനി തിളയ്ക്കണം അല്ലേ?
പോക്കട്ടെ.
കടലക്കറിയായി തിളച്ച് കഴിഞ്ഞാൽ.
വറവിടണോ?
Okay okay. അപ്പം നമ്മൾ കറിയാക്കി വെച്ചിട്ടുണ്ട്. കറി ഇന്ന് ഷിങ്കുവിൻ്റെ വകയാണ്. അപ്പോൾ കടലക്കറി സെറ്റ്. ഇനി നമുക്ക് പുട്ട്. പുട്ട് ഇന്ന് മമ്മീൻ്റെ വകയാണ് കേട്ടോ. അപ്പം അമ്മ പുട്ട് എത്ര മിനിറ്റ് ഉണ്ടാക്കും?
പുട്ട് അഞ്ച് മിനിറ്റ്.
ഹെൽപ്പ് ചെയ്യണം ഉമ്മ.
അഞ്ച്.
ഏ
വേണ്ട വേണ്ട വേണ്ട, നമ്മൾ കടലക്കറിയാണ്, നമുക്ക് പുട്ടിനെ കുറ്റം പറയുന്നു.
എന്തോ
ഇതിനിപ്പോ എന്താ ഹെൽപ്പ് ചെയ്യാനാ?
നമ്മന്ന് ബിരിയാണി ഉണ്ടാക്കാം.
ബിരിയാണി ഇന്ന് വേണോ? ആ ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ? നോക്കാം. ഉം. എന്തായാലും അമ്മ പുട്ടുണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം.
കുറച്ച് കലക്കണം.
ഓക്കെ,
ഉച്ചക്ക് ബിരിയാണിയാ?
നോക്കാം. ഗൈസ്, പുട്ട് റെഡി. ഇന്ന് ഷിങ്കു വക കടലക്കറി.
എന്ത് വെയിലേ!
നീര് ഒഴിക്ക്, നീര് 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 നീര്
പോലെ
നീര് കറി കറി
നീര് എന്ന് പറഞ്ഞാൽ കറി.
ചാറ്.
ആ ചാറ്. ഓക്കെ,
അതല്ലേ
ആ
മതി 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 മതി. അപ്പം ചിങ്കു ഉണ്ടാക്കിയ കടലക്കറി.
എന്ത് വലിയ പുട്ടാണ്.
പുട്ട് വലുതായി.
ഷിങ്കു എല്ലാവർക്കും ഒഴിച്ച് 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 കൊടുക്കുകയാണ്.
ഓക്കെ.
എങ്ങനെയുണ്ട് ഇതിപ്പോ പറഞ്ഞത്?
ഓ,
ഉം.
നമ്മളുണ്ടാക്കുന്നത് വ്യത്യസ്ത.
ഉം.
നമ്മള് കറിയായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ മമ്മേരുടെ അടുത്ത് എനിക്ക് ഇഷ്ടമല്ല മമ്പയർ.
നമ്മളെ രസം.
ഉം ഉം.
ഇത് മമ്പയറല്ല കുഞ്ഞാവേ?
സോയാബീൻ.
ആ,
ഉം.
ഉം.
മമ്പയറല്ലേ ഇത്?
എനിക്ക് ഇഷ്ടമല്ല അതാണ്.
വെ- വെള്ള ക- കടലല്ലേ?
സോയാബീന്റെ പയർ.
ഉം.
മമ്പയറല്ലത്.
എരുണ്ടല്ലോ അല്ലേ? എന്താ എരുവിന്?
അപ്പൊ ശരി.
ഉണ്ടമുളക്.
ആ, ഇച്ചിരി മുളകും പൊടി ഇട്ടിട്ടുള്ളൂ.
ഉണ്ടമുളകാ. ഉം.
നിങ്ങളിരുന്നോളി.
രസമുണ്ട്.
അയ്യോ ഉപ്പിച്ച്.
നമ്മളുണ്ടാക്കുന്ന കറിയല്ല, നമ്മളുണ്ടാക്കുന്ന ഒരു കടല
ഉം.
എന്നാ ഭാവി ഈ
ഉണ്ടാവില്ല, കറി മാത്രം.
ഉം.
ഈ ഭാവി ഈ അങ്ങോട്ട്.
ഉം. നല്ല കടലുണ്ട് അല്ലേ?
ഇത് ഭാവിയാണെന്നല്ലേ വെള്ളത്തിലത്തെ.
ആ, അങ്ങോട്ട് കുറെ കടലുണ്ട്.
ഉം.
ആ, നല്ലതല്ലേ?
ഞാൻ ഇവിടെ ചെറിയ ജീരകം ഇട്ടിട്ടു.
ആ, അതാണ് വേറൊരു
അപ്പൊ
വെറൈറ്റി വേറെ ആ ആ ആ
സ്ഥലത്തെ കറിന്റെ ചോറ.
ചെറിയ ഇതെന്തെങ്ങനെയാ?
ഉള്ളി അല്ല, ചെറിയ ജീരകം.
അത് ഓള മുഖാണെങ്കിൽ.
ചെറിയ ജീരകം പറഞ്ഞാലേ നമ്മളെ കർണാടക കറി.
ഉം.
ആ.
ഉം.
ഇല്ല, നോർത്ത് ഇന്ത്യൻസിന്റെ അവിടെ
ആ, അവരവർ
ഉം.
റൂംമേറ്റ്.
ഞങ്ങളന്ന് ബാംഗ്ലൂർ പോയപ്പോ ഫുഡ് കഴിച്ച് എല്ലാവരും.
അപ്പൊ അത് കഴിച്ചു തീർക്കട്ടെ.
ഗൈസ്, നല്ല അടിപൊളി.
എടാ,
ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു ഷിങ്കുവിന്റെ കൈയായിട്ട് എനിക്ക് ഭക്ഷണം കിട്ടണേ. ഇത് ന- ഇത് അതല്ല, അതന്നല്ലേ പറഞ്ഞേ, ഇത് നല്ലൊരു തുടക്കമാവട്ടെ.
ഈ ആദ്യമായിട്ട് ഓൾ ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ. നീ നീ വരാത്ത നമ്മളെന്ത് ചെയ്യാനാ?
കടല കടലൊക്കെ തിന്നണം, അതൊക്കെ കരക്ക് കയറിയിരിക്ക.
ഇത് ഫുൾ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഗൈസ്.
ആ,
ഇതില്
പുട്ടിനെക്കാട്ടി കൂടുതൽ കറിയാണല്ലോ.
സോയാബീനും കടല.
ഏയ്,
പ്രോട്ടീൻ
അതെ, ഞാനുണ്ടാക്കാനുള്ള
അത് വിട്.
ഒരു കുറ്റി പുട്ടും ഫുൾ പ്രോട്ടീൻ ആണ്.
ഈ സാറിന്
ഇനി മുതൽ എൻ്റെ
മുതൽ
ആവശ്യമായിട്ട്
എൻ്റെ ബോഡി, എൻ്റെ എൻ്റെ
ഓനിക്ക് ഇഷ്ടപ്പെട്ടു മൊത്തം കഴിക്കോ നോക്കട്ടെ ഗൈസ്. ഞാൻ എന്റെ പ്ലേറ്റ് കാണിച്ചു തരാം.
ഇനി ഉം. ഇനി എൻ്റെ സ്കിൻ, എൻ്റെ ബോഡി ഇതൊക്കെ ഷിങ്കു റെസ്പോൺസിബിൾ ആയിരിക്കും.
ഉം ഉം.
കടല, ചെറുപയറ്, മമ്പയറ്, പിന്നെന്താ സിങ്കു?
അതില്ല, ഒന്നുമില്ല, രണ്ട് സാധനമുള്ളൂ.
രണ്ട്.
കടലയും സോയാബീന്റെ പയറോ തോന്നുന്നു.
ഉം. ആ, അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പാടുന്ന വിചാരിച്ചത് കണ്ടപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ എങ്ങനെ തിന്നു വിചാരിച്ചിരിക്കുകയാണ്.
പോടാ, ഞാൻ അടുക്കള കയറി.
നല്ല ടേസ്റ്റ് ഉണ്ട്, ചിക്കൻ കറീന്റെ ടേസ്റ്റ് സത്യം. ഫുള്ള് നീ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടാ.
Thank you. ഞാൻ പ്ലേറ്റ് കാണിച്ചു തരാം കേട്ടോ.
ഉം.